MALAPPURAM കരുളായി കരിമ്പുഴയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിനിടെ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ അധ്യാപകരെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെയും പ്രതികളാക്കി പൂക്കോട്ടുപാടം പോലീസ് കേസെടുത്തു. മുന്നൂറ്റിനാല് എ പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
മാസം ഒമ്പതാം തീയതി അന്ന് നെടുങ്കയം ഫോറസ്റ്റ് ഡിവിഷനിലെ MALAPPURAM കൽപ്പകഞ്ചേരി സ്കൂളിൽ നിന്നും മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് സ്കൗട്ട്സും പതിനാറ് ഗൈഡ്സും ഉൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് ഗൈഡ്സും പതിനാറ് സ്കൗട്ട്സും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം നേച്ചർ ക്യാമ്പിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിലെത്തി. അന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് അവിടുത്തെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഈ നാൽപ്പത്തി ഒൻപത് കുട്ടികൾ കുളിക്കാനിറങ്ങിയതിൽ ആറ് മണിയോടെ രണ്ട് കുട്ടികൾ മുങ്ങി മരണപ്പെട്ട ഒരു സംഭവത്തിൽ പൂക്കോട്ടുപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അന്വേഷണം നടത്തിയതിൽ അന്ന് ഈ വിദ്യാർത്ഥി ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട അധ്യാപകരെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെയുമാണ് ഇപ്പോൾ പ്രതികളാക്കി കേസെടുത്തിരിക്കുന്നത് പോലീസ്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യ പ്രധാനമായി പറയുന്നത് കഴിഞ്ഞ ഫെബ്രുവരി ഒൻപതിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഏറ്റവും വേദനിപ്പിക്കുന്ന സംഭവമാണ്. രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സംഭവത്തിന്മേലാണ് ഇപ്പോൾ അധ്യാപകരെയും ഫോറസ്റ്റ് ഓഫീസറെയും പ്രതികളാക്കി പോലീസ് കേസെടുത്തിട്ടുള്ളത്. പൂക്കോട്ടുംപാടം പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. മുന്നൂറ്റിനാല് എ പ്രകാരമാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. പ്രധാനമായി പറയേണ്ടത് ഈ രണ്ട് കുട്ടികളുടെ മരണം സംഭവിച്ചതിന് പിന്നാലെ തന്നെ കൽപ്പകഞ്ചേരി എം എസ് എം സ്കൂളിനെതിരെ വലിയ വിമർശനം ഈ കുട്ടികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പ്രദേശത്ത് ഇറങ്ങുന്നത് അപകടമാണ് എന്ന് പറയുന്ന ബോർഡ് ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അധ്യാപകർ ഈ കുട്ടികളെ കുളിക്കാൻ വേണ്ടി അവിടെ ഇറക്കി എന്നുള്ള ചോദ്യം അത് ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ ചോദിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടിയുമായി പൂക്കോട്ടുംപാടം പോലീസ് തന്നെ എത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരെയും അതുപോലെ തന്നെ ബിറ്റ് ഫോറസ്റ്റ് ഓഫീസറെയും കുറ്റക്കാരെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. കാരണം പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായി പുഴയിലിറങ്ങുന്നത് ഈ ആ ഷെഡ്യൂളിൽ, അതായത് ക്യാമ്പിന്റെ ഷെഡ്യൂളിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നീന്തൽ അനുവദനീയമല്ല എന്ന ബോർഡും അവിടെ വനവകുപ്പ് വനംവകുപ്പ് സ്ഥാപിച്ചതാണ്. അതുപോലും അവഗണിച്ചിട്ടാണ് ഈ കുട്ടികളെ പുഴയിൽ ഇറക്കിയത് എന്നുള്ളതാണ് പ്രധാനമായി പോലീസിന്റെ കണ്ടെത്തൽ. ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും നീന്തൽ അറിയാത്തവരായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്. എന്തായാലും സംരക്ഷണ ചുമതലയുള്ള ഈ അധ്യാപകർക്ക് ഈ ഒരു വീഴ്ച പറ്റി എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കണ്ടെത്തൽ. ആതിര.
ശരി, സോണൽ കൃഷ്ണയാണ് MALAPPURAM ത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.